ഇത് വ്യക്തിപരമായ അദ്ദേഹത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്രയും നടപടികൾ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ധാർമ്മികമായ നടപടികൾ എടുത്തിട്ടുണ്ടെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കി. നിയമപരമായ ചില കാര്യങ്ങൾ കൂടി നോക്കിയിട്ടേ രാഹുലിനെതിരെ കൂടുതൽ നടപടിയുണ്ടാകൂ. പാർട്ടി നേതൃത്വം ഉചിതമായ നടപടി സ്വീകരിച്ചുകൊള്ളും. മാധ്യമങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിൽക്കുന്നത്. കോൺഗ്രസിന്റെ വിഷയം സ്വർണ്ണപ്പാളിയാണെന്നും അബിൻ വർക്കി വ്യക്തമാക്കി.
പോലീസും കോടതിയും എന്താണോ നടപടിയെടുക്കുന്നത് അതിനനുസരിച്ച് അടുത്ത ഘട്ട നടപടി ഉണ്ടാകും. എന്താ സംശയം? അതിനകത്ത് വേറെ വല്ലതും പറയാനുണ്ടോ? ഇത്ര ക്ലാരിറ്റി ഉള്ളൊരു ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി ഒരു നിലപാട് കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടി പറഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ? ഒരു സ്ത്രീ വിഷയത്തിലാവട്ടെ, അഴിമതി വിഷയത്തിലാകട്ടെ, ഇത്ര ക്ലാരിറ്റിയോടുകൂടി വേറെ ആർക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്? BJPക്ക് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ CPM സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ഇതുകൂടി ചോദ്യം ചെയ്യണമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് നിങ്ങൾ എത്ര ചോദ്യം ചോദിച്ചാലും ഈ വിഷയത്തിൽ ചോദിച്ചാലും ഞങ്ങൾക്ക് വ്യക്തമായ ഉത്തരവുണ്ട്. ഇതുങ്ങളെ കൂട്ടിച്ചേർത്തേക്കാം. ഈ വിഷയം കൊണ്ടൊക്കെ സ്വർണ്ണക്കൊള്ള അങ്ങ് മറയ്ക്കാമെന്ന് ഏതെങ്കിലും അമ്പലം വിഴുങ്ങികൾ തീരുമാനിച്ചാൽ അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റേത് അതിതീവ്ര പീഡനമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലസിത നായർ. മുകേഷിന്റേത്